ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഈത്തപ്പഴം. വൈറ്റമിൻസ്, കാൽസ്യം, അയൺ, പൊട്ടാസ്യം തുടങ്ങി മനുഷ്യ ശരീരത്തിന് വേണ്ട അനവധി പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണ് ഈത്തപ്പഴം. ശരീരത്തിലെ ഏതൊരു അവയവത്തിനും ഒരുപോലെ ഗുണമാണ് ഇവ കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. അറേബ്യൻ രാജ്യങ്ങളിലെ ഒരു പ്രധാന നാണ്യവിളയായ ഈന്തപ്പഴം ഇന്ത്യയിലും ഇന്ന് വളരെ സുലഭമാണ്. 500-ലധികം തരം ഈത്തപ്പഴങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഒരു പഴമാണിത്. കൂടാതെ കാൽസ്യം, സോഡിയം, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ മനുഷ്യ ശരീരത്തിനാവശ്യമായ ധാരാളം ലവണങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. മധുരമായ നല്ല രുചിയോടൊപ്പം നിരവധി ആരോഗ്യ ഗുണങ്ങളും ഈത്തപ്പഴത്തിനുണ്ട്. വൈറ്റമിനുകളുടെയും ധാതുക്കളുടെയും കലവറയാണ് ഈന്തപ്പഴം. Vitamin A, vitamin C, vitamin K, vitamin B6, thiamine, niacin, riboflavin എന്നിവയാണ് ഈന്തപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിനുകൾ. Magnesium, phosphorus, potassium, copper, manganese, selenium എന്നീ ധാതുക്കൾ ഉണങ്ങിയ ഈന്തപ്പഴത്തിൽ ധാരാളമുണ്ട്. പല്ലുകളും എല്ലുകളും ശക്തമാക്കാൻ ഇവ സഹായിക്കും. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ശരീരപുഷ്ടി വർദ്ധിപ്പിക്കുവാനും ഈന്തപ്പഴം പതിവായി കഴിക്കുന്നത് നല്ലതാണ്. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് 3 ഈന്തപ്പഴം കഴിച്ചു കിടന്നാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദഹനക്കുറവ് മൂലമുണ്ടാകുന്ന നെഞ്ചിരിച്ചിൽ, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങളെ ഈന്തപ്പഴത്തിന്റെ ഉപയോഗത്തിലൂടെ ഒഴിവാക്കാം. ശരീരത്തിനാവശ്യമായ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും ഇത് ഫലപ്രദമാണ്. ഈത്തപ്പഴത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ കുടലും മലാശയവുമെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നു. അതിനാൽ മലബന്ധം മാറുവാനും ഈന്തപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. തടി കൂട്ടുവാനും കുറയ്ക്കുവാനും ഈന്തപ്പഴം കഴിക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഈന്തപ്പഴത്തിൽ 66 ഗ്രാം കലോറി ഊർജം അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ തടി കൂട്ടാൻ നല്ല മാർഗമാണ് ദിവസവും ഈന്തപ്പഴം കഴിക്കുന്നത്. എന്നാൽ തടിയുള്ളവരെയും ഈന്തപ്പഴം സഹായിക്കും. തടി കുറയ്ക്കാൻ ഭക്ഷണം കുറയ്ക്കുന്നതിനോടൊപ്പം ദിവസവും ഒരു ഈന്തപ്പഴം സ്ഥിരമാക്കിയാൽ മതി. പ്രസവശേഷം ആഹാരം കൂടുതൽ കഴിക്കേണ്ടി വരുന്നതിനാൽ തടി കൂടുമെന്ന ആശങ്ക മിക്ക യുവതികൾക്കുമുണ്ട്. ഭക്ഷണം കുറച്ച് പതിവായി ഈന്തപ്പഴം കഴിക്കുന്നത് ഇതിന് പരിഹാരമാണ്. ഗർഭിണികളോട് സ്ഥിരമായി ഈന്തപ്പഴം കഴിക്കാൻ പറയുന്നതും ഇതുകൊണ്ടാണ്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുവാനുള്ള അത്ഭുത സിദ്ധി ഈന്തപ്പഴത്തിനുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കൈക്കുമ്പിൾ ഉണങ്ങിയ ഈന്തപ്പഴം ഒരു ഗ്ലാസ് ആട്ടിൻപാലിൽ കുതിർത്ത ശേഷം അതേ പാലിൽ തന്നെ മിക്സിയിൽ അടിച്ച് ബദാം പൊടിയും തേനും ചേർത്തിളക്കി ദിവസവും രാത്രി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ കഴിച്ചാൽ ലൈംഗിക ശേഷി കുറവ് പരിഹരിക്കാം.
നന്നായി ഉറങ്ങുവാനും രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് ഉയർത്തുവാനും ഈന്തപ്പഴം സഹായിക്കും. ഈന്തപ്പഴത്തിനകത്ത് നിറയെ കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ധാരാളം മിനറൽസ്, കാൽസ്യം, പൊട്ടാസ്യം, ഇരുമ്പ് തുടങ്ങി മനുഷ്യ ശരീരത്തിനാവശ്യമായ നിരവധി ലവണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈത്തപ്പഴം രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നു. അതിനാൽ തന്നെ കുറഞ്ഞ ഹീമോഗ്ലോബിൻ അളവ് അനുഭവിക്കുന്ന ആളുകൾക്ക് കഴിക്കാവുന്ന ഒരു മികച്ച പഴമാണിത്. ഊർജ്ജനിലയും മെച്ചപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ വിളർച്ചയുള്ളവർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കുമൊക്കെ ഈന്തപ്പഴം സ്ഥിരമായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. മികച്ച ഉറക്കം ലഭിക്കാൻ ഇത് സഹായിക്കും. രാത്രി ഉറക്കത്തിന് നല്ല മെലാറ്റോണിൻ എന്ന ഹോർമോൺ പുറത്തിറക്കുവാൻ ഇത് സഹായിക്കുന്നു. ഈന്തപ്പഴം കൊളസ്ട്രോൾ, കൊഴുപ്പ് എന്നിവയിൽ നിന്നും തീർത്തും മുക്തമാണ്. കൂടാതെ ഈന്തപ്പഴത്തിൽ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൻ്റെ അടിസ്ഥാനമാണ് പ്രോട്ടീൻ എന്ന് നമുക്ക് പറയാം. ഈന്തപ്പഴം കഴിക്കുന്നതിലൂടെ പ്രതിരോധശേഷി ധാരാളം ഉണ്ടാകും. ദഹനക്കുറവ് മൂലമുണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങളെ ഈന്തപ്പഴത്തിൻ്റെ ഉപയോഗത്തിലൂടെ ഒഴിവാക്കാം. ശരീരത്തിനാവശ്യമായ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും ഇത് ഫലപ്രദമാണ്. ഈന്തപ്പഴത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ കുടലും മലാശയവുമെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നു. അതിനാൽ മലബന്ധം മാറുവാനും ഈന്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുവാനും ഈത്തപ്പഴം നല്ലതാണ്. വൈറ്റമിൻ സി, വൈറ്റമിൻ ഡി എന്നിവ അടങ്ങിയതിനാൽ ഇത് ചർമ്മത്തിൻ്റെ ഇലാസ്തികത നിലനിർത്തും. ലോലമായ ചർമ്മം സാധ്യമാക്കും. ചുളിവുകൾ കുറയ്ക്കുകയും മെലാനിൻ അടിയുന്നത് തടയുകയും ചെയ്യും. കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഈന്തപ്പഴം സഹായിക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. രക്തപ്രവാഹം സാധാരണഗതിയിലാക്കുന്നു. അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനും ഈത്തപ്പഴം നല്ലതാണ്. ക്യാൻസറിനെ തടയുവാനും സഹായിക്കുന്നു. പേശീബലം നൽകുന്നു. സ്ത്രീകളിലെ അസ്ഥിയുരുക്കം ഇല്ലാതാക്കുന്നു. വിളർച്ച തടയുന്നു. കാഴ്ചശക്തി കൂട്ടുന്നു. മനുഷ്യന് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് ഷുഗർ, അതായത് പഞ്ചസാര. നാച്ചുറൽ ഷുഗർ അടങ്ങിയ ഒന്നാണ് ഈത്തപ്പഴം. ഇവ കഴിക്കുന്നതിലൂടെ മധുരം കൂടുതലായി നമുക്ക് ലഭിക്കും. ശരീരത്തിലെ ഷുഗർ ലെവൽ അധികമാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ജ്യൂസ് അടിക്കുമ്പോൾ ഈന്തപ്പഴം ചേർത്ത് അടിക്കുന്നത് മധുരത്തിന് പകരമായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അധികമുള്ള ഒന്നാണ് ഈത്തപ്പഴം. അതിനാൽ ഇവ ഒരു അളവിൽ നിത്യേന കഴിക്കുന്നതിലൂടെ വിട്ടുമാറാത്ത പല അസുഖങ്ങളും മാറും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ആരോഗ്യ ഗുണങ്ങളുള്ള ഈത്തപ്പഴം ദിവസവും 3 എണ്ണമെങ്കിലും നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.